പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പല്ലിൻ്റെ സംരക്ഷണവും അതുപോലെ തന്നെ നമ്മുടെ പല്ലുകൾക്കുണ്ടാകുന്ന മഞ്ഞ കളറൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്ന നല്ലൊരു ടിപ്പുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, ഒരുപാട് പേരുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് പല്ലിനുണ്ടാകുന്ന മഞ്ഞ കളർ എന്ന് പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഒരുവിധമൊക്കെ നല്ല വെളുത്ത നിറമൊക്കെ ഉള്ള ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും അവരുടെ പല്ലിന് ചെറിയൊരു മഞ്ഞ കളർ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചാക്കി വരുന്ന എടുക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ പല്ല് ഒക്കെ ഒന്ന് സംരക്ഷിക്കുന്നതിനൊക്കെ, അതായത് പല്ലിന് ഇതുപോലെയുള്ള കേടുപാടുകളൊക്കെ ഒന്നും വരാതിരിക്കുന്നതിനും പല്ലിന് ഉണ്ടാകുന്ന ഒരു കാരയുണ്ടല്ലോ, പല്ലിലൊക്കെ ഉണ്ടാകുന്ന കാര, അതൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതുമായിട്ടുള്ള ഒരു മാർഗമാണ് ഞാനിന്ന് പറയുന്നത്. അപ്പോൾ അതിന് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും എങ്ങനെയൊക്കെയാണ് അത് ചെയ്യേണ്ടതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ പല്ലിൻ്റെ ആരോഗ്യ സംരക്ഷണം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം അത് പല്ല് തേക്കുന്ന സമയത്തൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒന്നാണത്. അപ്പോൾ അതിനെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ അത് നോക്കാം നമുക്ക്. അതായത് നമ്മൾ പല്ല് തേക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം നമ്മൾ പല്ല് തേക്കുമ്പോൾ കുറഞ്ഞത് ഒരു രണ്ട് മിനിറ്റ് നേരമെങ്കിലും നമ്മൾ പല്ല് തേക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല്ലിൻ്റെ മുക്കുമൂലയിലും എല്ലാം ബ്രഷ് എത്തുന്ന രീതിയിൽ വേണം നമ്മൾ പല്ല് തേക്കാനായിട്ട്. പല്ലിൻ്റെ അകഭാഗത്തും അതുപോലെ തന്നെ മുകളിലേക്ക് മുകളിലും സൈഡുകളിലും നമ്മുടെ ഈ ഓരോ സൈഡുകളിലും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ ബ്രഷ് എത്തുന്ന രീതിയിൽ വേണം നമ്മൾ നന്നായിട്ട് പല്ല് തേക്കാനായിട്ട്. കാരണം നമ്മൾ പേസ്റ്റ് കൂടുതൽ എടുക്കുക എന്നുള്ളതല്ല പ്രധാനം. നമ്മൾ നന്നായിട്ട് ആ പേസ്റ്റ് കുറച്ച് പേസ്റ്റാണ് കുറച്ച് പേസ്റ്റേ എടുക്കുന്നുള്ളൂ എങ്കിലും ആ പേസ്റ്റ് കൊണ്ട് തന്നെ നമ്മുടെ എല്ലാ പല്ലിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും എല്ലാം നല്ല രീതിയിൽ തേക്കുക എന്നുള്ളതാണ് പ്രധാനം. അതിനുശേഷം നമ്മൾ തേ പല്ല് തേച്ചതിന് ശേഷം വായ കഴുകുന്ന സമയത്ത് ഈ പേസ്റ്റിൻ്റെ ഒട്ടും അംശം നമ്മുടെ പല്ലുകളിലൊന്നും ഇരിക്കാത്ത രീതിയിൽ വേണം നമ്മൾ വായ കഴുകിയെടുക്കാനായിട്ട്. നല്ല രീതിയിൽ വായ നന്നായിട്ട് വെള്ളം വായിൽ കൊണ്ട് കുളുക്കുഴിഞ്ഞ് തുപ്പി നന്നായിട്ട് കളയണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും പേസ്റ്റ് നമ്മുടെ പല്ലുകളിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പല്ലിന് കേടുകൾ വരാനും അത് പല്ലുകൾ ദ്രവിക്കാനും ഒക്കെ കാരണമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പേസ്റ്റ് ഒട്ടും തന്നെ പല്ലിലിരിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ദിവസവും നമ്മൾ എപ്പോഴൊക്കെ ആഹാരം കഴിക്കുന്നോ അതിന് ശേഷം നമുക്ക് പേസ്റ്റ് ഇല്ലാതെ തന്നെ ബ്രഷ് മാത്രം ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ട് പല്ലൊക്കെ ഒന്ന് തേച്ചതിന് ശേഷം വായ നന്നായിട്ട് കഴുകുന്നത് വളരെയധികം നല്ലതാണ്. കാരണം അതും പല്ലിന് കേടുപാടുകളൊന്നും വരാതിരിക്കുന്നതിനും അതുപോലെ തന്നെ പല്ല് നല്ല രീതിയിൽ സംരക്ഷിച്ചു കൊണ്ടുപോകാനൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ aloe vera gel, glycerin, baking soda, കുറച്ച് നാരങ്ങ നീര് ഇവയെല്ലാം കൂടി ഒരു ഒരു പാത്രത്തിലോട്ടാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചൊന്ന് മിക്സ് ആക്കി എടുക്കുക. മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് വായിൽ കൊണ്ട് കുറച്ച് നേരം കവിളിൽ കൊണ്ട് നിറച്ച് വെക്കുക. കവിളിലിങ്ങനെ നിറച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട് എല്ലാ സൈഡിലും എത്തുന്ന രീതിയിൽ കുളുക്കുഴിഞ്ഞതിന് ശേഷം നമ്മൾ തുപ്പിക്കളഞ്ഞ് വായ വൃത്തിയാക്കി എടുക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇത് പല്ലിലുണ്ടാകുന്ന പ്ലക്ക് അഥവാ കാര, കാരയൊക്കെ ഇല്ലേ, കട്ടിയായിട്ടിരിക്കുന്ന കാരയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കുന്ന നല്ലൊരു മാർഗമാണ് ഇത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് എല്ലാ ദിവസവും വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം. വായ കഴുകുന്ന സമയത്ത് നല്ല രീതിയിൽ തോനെ വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് വായ കഴുകിയെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം. ഇത് ദിവസവും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതുകൊണ്ട് വളരെയധികം നല്ല മാറ്റമാണ് നമുക്ക്. കുറേ കുറേ ഒറ്റ ഒരു പ്രാവശ്യം കൊണ്ടൊന്നും നമ്മുടെ കല്ല് പല്ലിലൊക്കെ നിറച്ച് കാരയൊക്കെ അടഞ്ഞിരിക്കുകയാണെങ്കിൽ അതൊന്നും ഒരു കാരണവശാലും മാറത്തില്ല. ഒരു പ്രാവശ്യം ഉപയോഗിച്ചെന്ന് കരുതിയൊന്നും മാറത്തില്ല. കുറേ പ്രാവശ്യത്തെ ഉപയോഗം കൊണ്ട് തന്നെ അതൊക്കെ മാറുന്നതിനും പല്ലൊക്കെ നല്ല മനോഹരമായിട്ടിരിക്കുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ അടുത്തതായിട്ട് നമുക്ക് പല്ലിൻ്റെ മഞ്ഞ കളറൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു പാക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നാടൻ മഞ്ഞൾപ്പൊടിയാണ്, നമ്മൾ വീട്ടിൽ തന്നെ പൊടിപ്പിച്ച മഞ്ഞൾപ്പൊടിയാണ്. അങ്ങനെയുള്ളതാണെങ്കിൽ കുറേ കൂടി നല്ലത് അത് തന്നെയാണ്. അതിനുശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി എടുക്കുന്നതിൻ്റെ പകുതിക്ക് വേണ്ടിയിട്ട് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം അടുത്തതായിട്ട് നമുക്ക് ഒരു കാൽ ടീസ്പൂണിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നു. കാൽ ടീസ്പൂണിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഒരു നാലഞ്ച് ഡ്രോപ്സ് നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു അഞ്ച് ഡ്രോപ്സിന് വേണ്ടിയിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി അടുത്തതായിട്ട് നമ്മൾ ഏത് പേസ്റ്റാണോ ഉപയോഗിക്കുന്നത് ആ പേസ്റ്റ് എടുക്കാം. ഞാനിപ്പോൾ കോൾഗേറ്റാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കോൾഗേറ്റും കൂടി എടുത്തു. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊരു കുഴമ്പ് പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ ഒരു കുഴമ്പ് പരുവത്തിലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് എടുത്തതിന് ശേഷം ബ്രഷിലേക്ക് തേച്ച് നമുക്ക് നന്നായിട്ട് പല്ല് തേക്ക്, പേസ്റ്റ് ഇട്ട് പല്ല് തേക്കുന്ന പോലെ തന്നെ ബ്രഷിൽ തേച്ച് നമുക്ക് നന്നായിട്ട് പല്ല് തേക്കാവുന്നതാണ്. ഇത് സ്ഥിരമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു നേരം ഇതുപോലെ നമ്മൾ പല്ല് തേക്കുക. ഇതിനായിട്ട് ദിവസവും നമ്മൾ ഇത് ഉപയോഗിച്ച് നന്നായിട്ട് പല്ല് തേക്കുക. പല്ല് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ടാഴ്ചയൊക്കെ അടുപ്പിച്ച് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല്ലിന് നല്ല നിറം കിട്ടുന്നതിന് വളരെയധികം സഹായിക്കുന്ന നല്ലൊരു പാക്കാണിത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റുന്നതാണ്. തന്നെ നമ്മൾ ഇതുപോലെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ എല്ലാ ദിവസവും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പല്ലിൻ്റെ ഒട്ടുമുക്കാൽ പ്രശ്നങ്ങളും പരിഹരിക്കാൻ നമുക്ക് തന്നെ കഴിയുന്നതാണ്. പല്ലിനൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഉടൻ തന്നെ ഒരു ദന്ത ഡോക്ടറെ കാണാനും അതുവഴി നമുക്ക് ചെറിയ ചെറിയ ട്രീറ്റ്മെൻ്റ് ആയിരിക്കും അതിനൊക്കെ വേണ്ടുന്നത്. അതൊക്കെ ചെയ്യുന്നതിന് വളരെയധികം സഹായ വളരെയധികം പ്രാധാന്യം കൊടുക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല്ലിന് നല്ല പ്രാധാന്യം കൊടുക്കേണ്ടതാണ്. പല്ലിൻ്റെ ബലക്ഷയവും അതുപോലെ തന്നെ പല്ലിനുണ്ടാകുന്ന പ്രശ്നങ്ങളും കൊണ്ട് പല പല അസുഖങ്ങളും നമുക്ക് വരാനായിട്ട് കാരണമാകും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കുടിക്കുക എന്നുള്ളത്. അതായത് ധാരാളം വെള്ളം കുടിക്കുന്നത് പല്ലിൻ്റെയും അതുപോലെ എല്ലിൻ്റെയും എല്ലാ ബലത്തിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് വെള്ളം ഒരുപാട് കുടിക്കുന്നതെന്ന് പറയുന്നത്. കാരണം പണ്ടുള്ള ആൾക്കാർ പറയത്തില്ലേ, പല്ലിൻ്റെ ബലവും എല്ലിൻ്റെ ബലവും ഒക്കെ നല്ലതാണെങ്കിൽ മനുഷ്യ ശരീരത്തിന് നല്ല ആരോഗ്യമായിരിക്കുമെന്ന് പറയത്തില്ലേ. അതാണ് നമുക്ക് പല്ലിൻ്റെയും എല്ലിൻ്റെയും ഒക്കെ ബലം പ്രധാനമാണ്. അതുകൊണ്ട് വെള്ളമൊക്കെ ധാരാളം കുടിക്കുക. ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും എപ്പോഴും നല്ല വൃത്തിയായിട്ട് വായൊക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കാനും അതുപോലെ തന്നെ ആഹാരം നമ്മൾ എന്ത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു ചായ കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും വായ നന്നായിട്ട് വെള്ളം കൊണ്ട് തുപ്പാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അതിൻ്റെ ഒരു ചെറിയ അംശങ്ങൾ ഇരിക്കുന്നത് വഴി തന്നെ അണുക്കളൊക്കെ ഉണ്ടാവുന്നതിനും അതുവഴി വായിൽ സ്മെല്ലൊക്കെ വരുന്നതിനും ഒക്കെ കാരണമാകും. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചായയൊക്കെ കാപ്പിയോ ഒക്കെ കുടിച്ചു കഴിഞ്ഞാലും വായൊക്കെ കഴുകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ വേഗം തന്നെ നമുക്ക് പല്ലിൻ്റെയൊക്കെ സംരക്ഷിച്ചു കൊണ്ടുപോകാനായിട്ട് വളരെയധികം സഹായിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കെല്ലാം ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.